പ്രിയപ്പെട്ടവരെ, ദുബായ് വാർത്തയുടെ ഒരു ചെറിയ സന്തോഷം പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ദുബായിലെ സ്റ്റുഡിയോയിൽ ഇപ്പോൾ എല്ലാവരും ദാ ഒന്നിച്ചിരിക്കുന്നത്. സന്തോഷമെന്ന് വെച്ചാൽ ഞങ്ങൾ 7 വർഷം കഴിഞ്ഞ് 8ാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു Facebook പേജ് എന്ന രൂപത്തിലാണ് 2017 ഇതിൻ്റെ ആരംഭം കുറിക്കുന്നത്. 18-ൽ ഒഫീഷ്യലായിട്ട് ലോഞ്ച് ചെയ്തു. പിന്നീട് ഇങ്ങോട്ട് നിങ്ങൾക്ക് ഓരോ ദിവസവും നിങ്ങൾ കൂടെ വന്നിട്ടാണ് ഞങ്ങളെ ഇന്നിപ്പോൾ 1.5 മില്യണിലധികം ആളുകൾ പല പ്ലാറ്റ്ഫോമുകളിലായിട്ട് ഞങ്ങളെ കാണുകയും കേൾക്കുകയും ഞങ്ങളോട് പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ 8ാം വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സന്തോഷകരമായ വർത്തമാനം എന്താണ് നമ്മുടെ പ്രിയപ്പെട്ട പല പ്രേക്ഷകർക്കും നൽകാൻ പറ്റുക എന്നാലോചിച്ചപ്പോഴാണ് ഞങ്ങൾക്കൊരാശയം, തിരഞ്ഞെടുക്കപ്പെടുന്ന കുറേ പ്രേക്ഷകരുമായിട്ട് നമുക്കൊരു യാത്ര പോകാം എന്ന തീരുമാനത്തിൽ നമ്മുടെ ഈ സംഘം എത്തിയത്. എവിടേക്ക് പോകാം എന്നുള്ള ഡെസ്റ്റിനേഷൻ ഡിക്ലറേഷനാണ് ദാ ഇപ്പോൾ നടത്താൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാം. എല്ലാവരെയും കൊണ്ടുപോകാൻ പറ്റില്ല എന്നറിയാമല്ലോ. അർഹതയുള്ള, പരിഗണിക്കപ്പെടുന്ന, ഭാഗ്യമുള്ള പ്രേക്ഷകർക്ക് നമ്മോടൊപ്പം ഇനി പറയാൻ പോകുന്ന ഡെസ്റ്റിനേഷനിൽ പോയിട്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. നമ്മുടെ 8ാം വർഷത്തിലേക്ക് കടക്കുന്നു എന്നുള്ള സന്തോഷം അറിയിക്കാം. ഇപ്പം ദീപ തന്നെ കഴിഞ്ഞ 2 മാസം മുമ്പ് പോയിരുന്നു ജോർജിയ, അതിൻ്റെ അടുത്ത് അർമേനിയ, മുകളിലോട്ട് നോക്കിയാൽ റഷ്യ കാണാം. ഇതിൻ്റെയൊക്കെ ചുറ്റുവട്ടത്ത് കിടക്കുന്ന മനോഹരമായൊരു രാജ്യമുണ്ട്, അസർബൈജാൻ. ഈ അസർബൈജാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ തലസ്ഥാനമായ Baku എന്ന സിറ്റി വളരെ പരിഷ്കാരങ്ങൾ കൊണ്ട്, സംസ്കാര സമ്പന്നമായ രീതികൾ കൊണ്ട്, അതുപോലെ പുതുമകളുടെ ഒരുപാട് ആടയാഭരണങ്ങൾ കൊണ്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന Baku. ഒറ്റ വാക്കിൽ എനിക്ക് പറയാൻ തോന്നുന്നത് കാസ്പിയൻ കടലിലേക്കൊരു പക്ഷി പറന്നിറങ്ങുന്നു എന്നാണ്. ഇനി നിങ്ങളിത് വെച്ചിട്ടൊന്ന് അസർബൈജാൻ്റെ ഭൂപടം ഒന്ന് എടുത്തു നോക്കൂ. ഈ ജോർജിയയിൽ നിന്നോ അല്ലെങ്കിൽ പറഞ്ഞ അർമേനിയയിൽ നിന്നോ റഷ്യയിൽ നിന്നോ തുറന്നു വിട്ടൊരു പക്ഷി, അതിൻ്റെ ചുണ്ടാണ് Baku. അതിങ്ങനെ പറന്ന് കാസ്പിയൻ കടലിലേക്ക്, സ്കൂളിൽ പഠിച്ച കാസ്പിയൻ കടലില്ലേ, അതിലേക്കിങ്ങനെ പോകുന്ന ദൃശ്യമാണ് നമുക്ക് അതിലുണ്ടാവുക. ഇതിൽ പറ്റുമെങ്കിൽ ഇതിനകത്ത് കാണിക്കാം ആ ദൃശ്യം. അവിടേക്കാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. നവംബർ മാസം അവസാനമായിരിക്കും.
നമ്മൾ ഈ യാത്രയ്ക്ക് പേരിട്ടിരിക്കുന്നത് തന്നെ Baku സ്റ്റോറീസ് എന്നാണ്. അപ്പോൾ അസർബൈജാനെ കുറിച്ച് പറയുമ്പം ഭക്ഷണ രീതികൾ തന്നെയാണ് ഇഷ്ടം. കാരണം ഓരോ കാലാവസ്ഥയിലും അവരുണ്ടാക്കുന്ന ആ കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, അത് നമ്മൾ യൂട്യൂബിൽ തന്നെയാണ് ഞാൻ അസർബൈജാനെ ഏറ്റവും അധികം ഇഷ്ടപ്പെടാൻ കാരണമായത്. അവിടെ ഉണ്ടാകുന്ന ഓരോരോ യൂട്യൂബേഴ്സ് ചെയ്യുന്ന ഈ വീഡിയോസ് കണ്ടപ്പോൾ ഏറ്റവും ഭക്ഷണത്തിനെ പല രാജ്യങ്ങളിലെ ഭക്ഷണങ്ങൾ കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ മനസ്സുകൊണ്ട് കഴിച്ചതാണ് അസർബൈജാനിലെ ഭക്ഷണം. അപ്പോൾ ഇനി നേരിട്ട് കഴിക്കാൻ പറ്റും എന്നൊരു ഭാഗ്യം കൂടെ ഉണ്ട്.
എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ UAE വന്നിട്ട് ജോലി ചെയ്തിട്ട് ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു ടൂറിന് പോകുന്നത്. അതിൻ്റെ ഒരു ആഹ്ലാദവും അതിൻ്റെ ഒരു സന്തോഷത്തിലുമാണ് ഞാൻ.
അതിന് ഞങ്ങളോടൊപ്പം നിങ്ങളെല്ലാവരും ഉണ്ടായിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എന്തുകൊണ്ട് baku azerbaijan എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ട്രിപ്പിൻ്റെ കാര്യത്തിൽ ട്രിപ്പ് അടിപൊളിയാക്കണം, എൻജോയ് ചെയ്യണം എന്നൊക്കെ പറയും. പക്ഷേ baku എന്ന് പറയുമ്പോൾ 20 നഗരങ്ങളുടെ, ലോകത്തിലെ തന്നെ 20 നഗരങ്ങളുടെ സഹോദരി നഗരം എന്നാണ് baku അറിയപ്പെടുന്നത്. അപ്പോൾ അതിലിപ്പം അമേരിക്കയിലെ ടെക്സാസ് വരുന്നുണ്ട്, തുർക്കിയിലെ ഇസ്താംബൂള്, സൗദിയിലെ ജിദ്ദ, ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗ്, അങ്ങനെ ഒരു 20 നഗരങ്ങളുടെ സഹോദരി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം ഈ നഗരങ്ങളിലൊക്കെ പോകുന്നൊരു പ്രതീതി ബാക്കുവിൽ പോയാൽ ഉണ്ടാകും എന്നാണ് പറയുന്നത്. സോ എക്സൈറ്റഡ് ആണ്. അപ്പോൾ എല്ലാവരും ഈ യാത്രയുടെ ഭാഗമാവാൻ വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ വെക്കുന്ന കോമ്പറ്റീഷൻ ആയാലും കാര്യങ്ങളായാലും പങ്കെടുക്കുക. അപ്പോൾ നമുക്ക് ഈ baku trip അടിച്ചു പൊളിക്കാം.
ദാവൂദിൻ്റെ റിസർച്ച് കണ്ടിട്ട് ഗൂഗിൾ ഇപ്പോൾ വിറങ്ങലിച്ച് നിൽക്കുകയാണ്.
ദാവൂദ് പഠിച്ച പുസ്തകത്തിലില്ലാത്തൊരു കാര്യം ഞാൻ പറയാം. ഈ സാറിൻ്റെ കൂടെ നടന്നിട്ട് ഈ ജോഗ്രഫിയൊക്കെ നോക്കി ഒരു അസുഖം കൊണ്ട് കിട്ടിയതാന്ന് തോന്നുന്നു. ഈ ബാക്കുവിൻ്റെ കാര്യം പറഞ്ഞപ്പം ലോകത്തിലെ തന്നെ ഈ സമുദ്രനിരപ്പിന് താഴെ കിടക്കുന്ന ഏറ്റവും വലിയ സിറ്റിയാണ് അത്ര ഈ baku.
ഞാൻ അസർബൈജാനിൽ പോകാനുള്ള ഒരു പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായൊരു ഫുഡ്, എനിക്കൊരു വീഡിയോയും കൂടി ചെയ്യാലോ എന്നൊരു ഉദ്ദേശം കൂടിയുണ്ട്.
നിങ്ങളിൽ അവസരം കിട്ടുന്നവർ ഞങ്ങളോടൊപ്പം വരാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തണമെന്ന് ആമുഖമായി പറയട്ടെ. എന്തൊക്കെയാണ് കോണ്ടസ്റ്റ് എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് വ്യക്തമാക്കാം. ഈ 8 വർഷം, 10 വർഷം, 18 വർഷം, 28 വർഷം ഇങ്ങനെയൊക്കെ മുന്നോട്ട് നീങ്ങാൻ വേണ്ടി ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം എന്ന ഒരൊറ്റ അഭ്യർത്ഥന മാത്രം ഇപ്പോൾ സമർപ്പിക്കുന്നു. നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി Dubai ഇൽ നിന്ന് ഫ്ലൈ Dubai മുന്നോട്ട് വന്നിരിക്കുന്നു. കണക്ട് വേൾഡ് എന്ന് പറയുന്ന ടൂറിസം ട്രാവൽ കമ്പനി മുന്നോട്ട് വന്നിരിക്കുന്നു. മർമ്മം എന്ന് പറയുന്ന UAEയുടെ ഏറ്റവും പ്രീമിയം ഡയറി പ്രോഡക്ട്സായ മർമ്മം എന്ന കമ്പനി മുന്നോട്ട് വന്നിരിക്കുന്നു. ഒപ്പം
UAE business setup രംഗത്ത് ആചാര്യ പദവിയിൽ നിൽക്കുന്ന തമീം മാനേജ്മെന്റ് ഗ്രൂപ്പ്, അതായത് TMG global.
നമ്മുടെ ലഗേജ് പാർട്ട്ണർ ബർക്ക്ലി ലഗേജ് ആണ്.
ഇത്രയും സ്ഥാപനങ്ങൾ ഇതിനകം സപ്പോർട്ട് നൽകാം എന്ന് നമുക്ക് എഴുതി തന്നിട്ടുണ്ട്. ഇനി ഞങ്ങളത് പറയുന്നത് ഞങ്ങളെ ബാക്കിയുള്ള കമ്പനികളാവട്ടെ, വ്യക്തികളാവട്ടെ, പ്രേക്ഷകരാവട്ടെ കൂടെ നിന്നോളണം, കൂടെ ചേർന്നോളണം എന്നൊക്കെ അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ്. ഏതായാലും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരുപാട് യാത്രകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ കസാഖിസ്ഥാനിൽ പോയിട്ടുണ്ട്. അന്ന് നമുക്ക് എയർ അറേബ്യയും കോസ്മോ ട്രാവലും നമുക്ക് നൽകിയ സപ്പോർട്ട് മറക്കാൻ പറ്റുന്നതല്ല. ഇപ്പോഴിതാ ഫ്ലൈ Dubai ഉം കണക്ട് വേൾഡും കൂടി അത്തരത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വരുമ്പോൾ ബാക്കിയുള്ള പ്രസ്ഥാനങ്ങൾ കൂടി നമ്മളോടൊപ്പം ചേരണം. പരമാവധി പ്രേക്ഷകരെ നമുക്കിതേപോലെ ഓരോ മത്സരങ്ങളൊക്കെ നടത്തിയിട്ട് അതിലൂടെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റണം എന്ന ഒരു ഉദ്ദേശത്തിലാണ് ഇപ്പോഴിങ്ങനൊരു വീഡിയോ ഇടുന്നത്.